ഇന്ന് കാണിക്കുന്ന സസ്യം വെള്ളില അല്ലെങ്കിൽ വെള്ളിലത്താളി എന്നറിയപ്പെടുന്ന സസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മൊസാന്ത ഫ്രണ്ടാസ എന്നാണ്. അതായത് ഇത് സാധാരണ മൊസാന്തയുടെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ വെള്ളിലത്താളി എന്ന് പറയുന്നത്. ഈ മൊസാന്തയുടെ പല വർഗത്തിലുള്ളത് നമ്മുടെ നിറത്തിലുള്ളതൊക്കെ നമ്മുടെ സാധാരണ നമ്മുടെ വീടുകളിൽ നടുന്ന സസ്യങ്ങളുണ്ട്, നമ്മുടെ ഗാർഡനിലൊക്കെ നടുന്ന സസ്യങ്ങളുണ്ട്. അതിൻ്റെ വർഗത്തിൽപ്പെടുന്ന ഒരു കാട്ടു സസ്യമാണ് ഈ വെള്ളിലത്താളി എന്ന് പറയുന്നത്. ഇത് സാധാരണയായി താളിയായിട്ട് ഉപയോഗിക്കാനാണ്. അതായത് നമ്മുടെ തലയിൽ തേക്കുന്നതിന് വേണ്ടി മുടി വളരാനും താരനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ വെള്ളിലത്താളി എന്ന് പറയുന്ന ഈ സസ്യം. ഇതിൻ്റെ തണ്ടുകളിലെ ഇല പച്ച നിറവും പൂവിൻ്റെ ഞെട്ടുകളുടെ അടുത്തത്ത് വരുന്ന ആ ഒരു ഇല വെള്ള നിറത്തിലും ആയി കാണപ്പെടുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ഒരു ചുവപ്പ് നിറവും കേസരങ്ങൾക്ക് മഞ്ഞ നിറത്തിലുള്ള കേസരങ്ങളുമാണ് ഈ നമ്മുടെ വെള്ളിലം താളിക്ക് ഉള്ളത്. ഇതിൻ്റെ ശിഖരങ്ങൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഇത് പൂക്കളും ശിഖരങ്ങളുമൊക്കെ കിടക്കുന്നത്. ഒരു വള്ളി സസ്യമായി തോന്നുമെങ്കിലും ഇതൊരു വള്ളി സസ്യം അല്ല ഈ വെള്ളിലം താളി എന്ന് പറയുന്ന സസ്യം. ഇത് സാധാരണയായി ഔഷധമായി ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഇലകളും ഈ വെള്ളിലകളും പൂവും എല്ലാം എടുത്ത് തലയിലെ ചൂട്, ഈ കണ്ണിലെ ചൂട് എന്നിവയ്ക്ക് താളിയായി തേക്കുന്നത് വളരെ ഉത്തമമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഇതിൻ്റെ താളി എടുത്ത് നമ്മൾ പച്ചവെള്ളത്തിൽ ഇല അരച്ച് കലക്കി തലയിൽ തേച്ചാലും മതി. അല്ലെങ്കിൽ ഇലകൾ അരച്ച കുഴമ്പ് കഞ്ഞിവെള്ളത്തിൽ കലർത്തി പിറ്റേ ദിവസം എടുത്ത് തലയിൽ തേക്കുന്നത് താരനും മുടി വളർച്ചയ്ക്കും നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ വീണ്ടും പുതിയ സസ്യങ്ങളുടെ വീഡിയോകളുമായി വീണ്ടും വരാം. ഫോളോ ചെയ്യുക. Okay, bye.